Hello, welcome back to YouTube channel. ഇന്ന് നമ്മൾ ഫുഡ് അടിക്കാൻ പോവുകയാണ്. ഇത്രയും നാളും ഹസ്ബൻഡ് വ്രതമായിരുന്നു, വെജായിരുന്നു. അപ്പോൾ ഇന്ന് നോൺ വെജ് കഴിക്കാൻ പോവുകയാണ്.
കുറച്ച് ലോങ് ട്രാവലാണിത്. നല്ലോണം ദൂരം പോകാനുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് പോയിട്ടായിട്ട് വേണം അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവളെ കണ്ടോ, ഞാൻ പപ്പ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ചോദിച്ചതിന് ശേഷം അവളിങ്ങനെ പപ്പേനെ നോക്കുന്നുണ്ടായത്. ഞാൻ എൻ്റെ ബാഗിലുണ്ടായിരുന്ന ഒരു ചെറിയ പേഴ്സ് ഞാൻ ഓളെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾ അതിലായിരുന്നു കളിക്കുന്നുണ്ടായത്. പിന്നെ ഹസ്ബൻഡ് ഷേവ് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് ഹസ്ബൻഡിന് തന്നെ കുറേ സമയം ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് സമയം ഇങ്ങനെ സൈലൻ്റായിട്ട് വേഗം ആളുടെ കയ്യിൽ പോയിട്ടുണ്ടായി. പക്ഷേ ഇപ്പോൾ വണ്ടിയിൽ നിന്നായിരുന്നു ഓൾ കൂടുതലും ശ്രദ്ധിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ നോക്കുന്നുണ്ടായി കുറേ സമയം.
അപ്പോൾ നമ്മളിതാ പോകുന്നുണ്ട്. ഇത് ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ എന്താ രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും ഇതുവഴി പോവാൻ വേണ്ടിയിട്ട്. പകൽ സമയത്തും വണ്ടിയൊക്കെ കുറവാണ്. അപ്പോൾ ഇതാ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ടൗണിലെത്തി. ഇതാണ് ഇരിയണ്ണി ടൗണ്. അപ്പോൾ ഈ ടൗൺ ഇവിടെയാണ് ഹസ്ബൻഡ് പഠിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, +2. ഇവക്ക് നല്ല ഉറക്കമായിരുന്നു. നല്ല വെയിലും അടിക്കുന്നുണ്ടായിരുന്നു. കൈയൊക്കെ വെച്ചിട്ട് ഉറങ്ങുന്നുണ്ടായത്. അപ്പോൾ ഇതാണ് എരിഞ്ഞിപ്പുഴ. അപ്പോൾ ഞാൻ അടൂർ പോകുന്ന വഴിക്ക് ഒരു അത്തനാടി റിവറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം റിവർ തന്നെയാണ് ഇതും. അപ്പോൾ എന്താ ഈ റൂട്ടിൽ ഇതിനെ എരിഞ്ഞിപ്പുഴ എന്ന് പറയും.
ഇത് കുടുംബൂർ ബ്രിഡ്ജാണ്. അപ്പോൾ ഇവിടെ എന്താ നല്ലൊരു വ്യൂ കണ്ടപ്പാട് ഞാൻ വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾ ആ വ്യൂ കുറച്ച് ആസ്വദിച്ചു. ചെറിയൊരു ഡാം പോലെയൊക്കെ ആയിരുന്നു. കുറേ വെള്ളമൊക്കെ ഉണ്ടായി. അപ്പോൾ കുഞ്ഞും വെള്ളം ഇങ്ങനെ നോക്കുന്നുണ്ടായത്. പിന്നെന്താ നല്ല തണുപ്പും അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല വ്യൂസായിരുന്നു ഇതുവഴി പോകുമ്പോൾ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് ആ കാണുന്നത് ഒരു റോഡാണ്. കണ്ടോന്നറിയില്ല നിങ്ങൾ. അത് ആ ഒരു വൈറ്റ് കാണുന്ന അത് റോഡാണ്. അപ്പം നമ്മൾ അവിടെ എത്തണം. എന്തോ ഹൈവേ ഇല്ല അങ്ങനെ എന്തോ ആണ് ഇതിനെ പറയുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. നല്ല രസമായിരുന്നു വ്യൂസൊക്കെ.
അങ്ങനെ കാടും മലയും താണ്ടി നമ്മൾ സ്ഥലം എത്താറായി. അവിടെ ഒരു ടൗണിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു മെഡിക്കൽ ഷോപ്പിൽ നിന്ന്. അപ്പോൾ ഇവള് എഴുന്നേറ്റു. ആള് എന്തോ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. ഉറക്കം എഴുന്നേറ്റിട്ട് അവൾക്ക് എന്താന്ന് പിടി കിട്ടുന്നുണ്ടായിട്ടാ. അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ ഹസ്ബൻഡ് അവിടെ എന്തോ ചോദിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വ്യൂസൊക്കെ കുറച്ച് നിങ്ങൾ കണ്ടോളൂ. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഇവിടെ. എന്താ കുട്ടികൾക്കാണേലും നല്ലൊരു ഇതായിരുന്നു. ഇവള് ഫുള്ളിങ്ങനെ നോക്കുന്നുണ്ടായത്, ഡിങ്കനെയും മായാവിനെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് കിടക്കാനുള്ള തൊട്ടിലൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഇവക്ക് അതൊന്നും വേണ്ട, ഉറങ്ങുന്ന കുഞ്ഞിക്കല്ലേ തൊട്ടിൽ വേണ്ടത്.
പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. എവിടെ പോയാലും ബിരിയാണി മസ്റ്റ് എന്നതുപോലെ ബിരിയാണിയും പിന്നെ പൊറോട്ടയും ചിക്കൻ കൊണ്ടാട്ടം, പിന്നെ കരിമീൻ ഫ്രൈ, അത് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു, ഞാൻ കഴിക്കാറില്ല. പിന്നെ ചെമ്മീനും കൂന്തലും പിന്നെ കപ്പയും മീൻകറിയും, അതും ഞാൻ കഴിക്കാറില്ല, അത് ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റാണ്, ഞണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഫുഡൊക്കെ. ഹസ്ബൻഡിനും നല്ല ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത്ര ദൂരം വന്നിട്ട് ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന്, പക്ഷെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഞണ്ട് പൊട്ടിക്കുന്ന സമയത്ത് ഇവള് കേൾക്കുന്നൊന്നും ഉണ്ടായിട്ട്, അതുകൊണ്ട് ഹസ്ബൻഡൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ടായത്. കുഞ്ഞിനെ എടുത്തത് കൊണ്ട് ഹസ്ബൻഡ് ഫുഡ് പെൻഡിങ് ആയിരുന്നു, അപ്പോൾ അത് ഫിനിഷ് ചെയ്തു. പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്നിട്ടുണ്ടായത്. അപ്പോൾ ഇവളാണെങ്കിലോ ഭയങ്കര എന്തോ നോട്ടി പോലെ ആയിരുന്നു, കുപ്പിയൊക്കെ എന്തൊക്കെയോ വലിച്ചെറിയുന്നൊക്കെ ഉണ്ടായിരുന്നു, നല്ലോണം ദേഷ്യം പോലെ. പിന്നെ അവിടെ ഊഞ്ഞാൽ കണ്ടപ്പാട് എനിക്കെന്തോ ഇരിക്കണമെന്ന് തോന്നി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഒരു പുഴ ഇവിടെ ഉണ്ടായതുകൊണ്ടായിരിക്കും ഇതിന് പുഴയോരെന്ന് പേര് വന്നതെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഇവിടെ ഒരു ടൈറ്റാനിക് പോലത്തെ സാധനം, ടൈറ്റാനിക് എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലും ഫുഡ് കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ താഴെ തന്നെ ആയിരുന്നു ഫുഡ് കഴിച്ചത്, കുഞ്ഞുള്ളത് കൊണ്ട് മുകളിലൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്താ
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്ലേസിൽ വന്നിട്ട് ഫുഡ് കഴിക്കുന്നത്. ഷാപ്പിലൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.